CPMന്റെ വികസന മുന്നേറ്റ ജാഥ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഓരോ സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നേതാക്കന്മാരും പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം ലോജിക്കുണ്ട്, എത്രത്തോളം യുക്തിയുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ P Rajeev പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അധികാരം കയ്യിൽ കിട്ടിയാൽ BJP ആയി മാറുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളത്. ഈ ഒരു പ്രസ്താവന നടത്താൻ CPMലെ P Rajeev എന്നല്ല വേറെ ഏതൊരു നേതാവ് എടുത്തു നോക്കിയാലും ആർക്ക് അതിനുള്ള അർഹതയുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ? കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ BJPയുടെ ആശയങ്ങൾ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്നത്, അല്ലെങ്കിൽ BJP പറയുന്ന എല്ലാ കാര്യങ്ങളും വായടച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് CPM അല്ലേ യഥാർത്ഥത്തിൽ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങൾ CPM പ്രതിരോധത്തിലാക്കുന്നുണ്ട്.
അതെ,
നമുക്കറിയാം PM Shri അടക്കമുള്ള പദ്ധതികൾ, ഇതെല്ലാം എങ്ങനെയാണ് CPM ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
handle ചെയ്തിട്ടുള്ളത്.
CPM സംബന്ധിച്ച് CPM BJP ബാന്ധവം എന്താണെന്ന് കേരള ജനത എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശബരിമല വിഷയത്തിൽ പോലും അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല വിഷയങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ CPM സംബന്ധിച്ച് CPM പറയാൻ കോൺഗ്രസും BJPയുമായി ലയിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഇപ്പോൾ CPM പറയാൻ കഴിയൂ. പക്ഷേ CPM സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ പല വിഷയങ്ങളിലും കേന്ദ്ര നിലപാട് എന്താണോ അത് തന്നെയാണ് കേരളത്തിലെ നിലപാടുമെന്ന് ഉറച്ചു പറയുന്ന പല വിഷയങ്ങളും, പൗരത്വ ബില്ലിനടക്കം എന്താണോ കേന്ദ്ര സർക്കാർ എടുത്തുള്ള നിലപാടുകൾ അതിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് കേരള സർക്കാരും എടുത്തിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും
സർക്കാർ സംവിധാനത്തിൽ നമ്മൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ ഇതിനെല്ലാം എതിരാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലും ഇതിനെല്ലാം അനുകൂലമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഫിനാൻഷ്യൽ ബില്ലുകൾ കേരളമാണ് ആദ്യം നടപ്പാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരു പദ്ധതി നടപ്പാക്കില്ല എന്ന് പറയുന്ന മറ്റു സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ കേരളവുമുണ്ട്. പക്ഷെ ആദ്യം നടപ്പാക്കുന്നത് എവിടെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാണ്.
കേരളത്തിലാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്നും ഒരു വിശ്വാസം ഉണ്ടാക്കാൻ CPMന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് ഈ എപ്പോഴും BJPക്കെതിരെ സംസാരിക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടി CPM മാത്രമാണ് എന്നുള്ളൊരു വിശ്വാസം പൊതുജനങ്ങൾക്കിടയിൽ കുത്തി നിറയ്ക്കാൻ CPMന് സാധിച്ചിട്ടുണ്ട്.
അത് PM Shri പദ്ധതിയിൽ കഴിഞ്ഞു. PM Shri പദ്ധതിയിൽ അത് കഴിഞ്ഞു പോയി. PM Shri പദ്ധതി എങ്ങനെയാണ് CPI പോലും, അതായത് തിരുവനന്തപുരത്ത് സ്വന്തം പാർട്ടിക്കാർ സമരത്തിനിറങ്ങുന്ന സാഹചര്യത്തിലേക്ക്, അവിടെ സമരം നടത്തിയിട്ടുള്ള SFIക്കാരുടെ വായടയ്ക്കുന്ന രീതിയിലേക്ക്, അവർക്ക് പിന്നീടൊന്നും മൊഴിയാൻ കഴിയാത്ത രീതിയിലേക്ക്, മെഴുകി വെളുപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് CPM എങ്ങനെ കൊണ്ടെത്തിച്ചു? CPIയുടെ നേതാവായിട്ടുള്ള ബിനോയ് വിശ്വം തന്നെ പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ല.
അതെ,
ബിനോയ് വിശ്വം പിണറായി വിജയനെ കുറ്റം പറയുന്നതോ അല്ല എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കുന്നതോ നമ്മൾ കണ്ടിട്ടില്ല.
നേരിട്ട് വന്ന കാര്യം പറയുന്നത് അല്ല. പലപ്പോഴും അതിന് ഈ പറയുന്ന CPMന്റെ എതിരായിട്ട് എന്തെങ്കിലും തീരുമാനമുണ്ടെങ്കിൽ പോലും പക്ഷെ അത് നേരിട്ട് CPMന് മുന്നിലേക്ക് ബിനോയ് വിശ്വം എത്തുന്ന സാഹചര്യത്തിൽ അതെല്ലാം വിഴുങ്ങി CPM പറയുന്നത് പോലെ അനുസരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കണ്ടിരുന്നത്.
അല്ല, പിണറായി സഖാവ് പിണറായി വിജയൻ ഞങ്ങളെ ചതിച്ചു എന്ന് കൃത്യമായിട്ട് ബിനോയ് വിശ്വം പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. കൂടെയുള്ള സഖ്യകക്ഷികൾ ഒന്നും അറിയാതെ രഹസ്യമായിട്ട് രാത്രിക്ക് രാത്രി ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലാണ് സംഭവിച്ചത്.
അതെ,
കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിയും കുറച്ച് ആളുകളും മാത്രം ചേർന്നിരുന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം.
ഇതൊന്നും P Rajeev അറിയാതെ പോയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
CPM-ന്റെ എല്ലാ കാലത്തെ നിലപാട് എന്ന് പറയുന്നത് കോൺഗ്രസും BJPയും തമ്മിലാണ് സഖ്യമെന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. കേരളത്തിലിപ്പോ CPM, കേരളത്തിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ CPM-ഉം കോൺഗ്രസും തന്നെയാണ് സഖ്യം, അല്ലാതെ BJPയും കോൺഗ്രസും അല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് CPM ഇത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക.
അതെ,
ഇപ്പോ കോൺഗ്രസിനെ ഇപ്പോ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്, എല്ലാവരെയും എതിർക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാത്തത്, അവരുടെ വോട്ടുകൾ വേണോ എന്ന് പറയുന്നൊരു നിലപാട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും CPM അഴിച്ചുവിടുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടെ നിൽക്കുകയാണ് കോൺഗ്രസ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും ഒക്കെ വോട്ടുകൾ വാങ്ങിച്ച പാർട്ടി ഏതാണ്, PDPയുടെ വോട്ട് വാങ്ങിച്ച പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM തന്നെയാണ്.
CPM ആണ്, CPM ആണ്. അതിനേക്കാളുപരി ഈ പറയുന്ന കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കന്മാർ, കേന്ദ്ര നേതൃത്വത്തിലെ പല നേതാക്കന്മാരും പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ആദ്യപടിയായി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ളതിന് വേണ്ടി ഇപ്പൊ കേരളത്തിലാണ് BJPക്ക് ആ ഒരു വേരോട്ടം ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇന്നിപ്പോൾ ഭരണത്തിലിരിക്കുന്ന CPM-നെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതേ ആശയം തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ട് ദിശയിൽ നിൽക്കുന്ന BJP ആശയങ്ങളെ പൂർണ്ണമായും പിന്തള്ളുന്ന കോൺഗ്രസും കോൺഗ്രസിനെ പൂർണ്ണമായും പിന്തള്ളുന്ന BJPയും തമ്മിൽ സഖ്യം ചേരുകയാണ് എന്ന് പറഞ്ഞു വെക്കാൻ ആ ഒരു മനസ്സിനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.
അതൊരു അജണ്ടയാണ്. അതായത് അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് കോൺഗ്രസ് വിട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടു കഴിഞ്ഞാൽ BJPയിലേക്കാണ് പോകുന്നത് എന്നുള്ള അജണ്ട സൃഷ്ടിച്ചെടുക്കുകയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് എനിക്ക് മനസ്സിലായത് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ്സുകാർ ഒരിക്കലും CPM പാർട്ടിയിലേക്ക് പോകില്ല.
തീർച്ചയായിട്ടും.
അവർ പോവുകയാണെങ്കിൽ BJPയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവരാരും കോൺഗ്രസിലേക്ക് പോകില്ല. അവർ പോവുകയാണെങ്കിൽ BJPയിലേക്കോ മറ്റു പാർട്ടിയിലേക്കോ പോകും.
പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ പോകുന്നവരുണ്ട്. അതായത് നല്ല കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടിയിൽ നിലകൊണ്ട് പോകാൻ സാധിക്കാത്ത ആളുകൾ കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
അല്ല, കൂടുതലും അവർ പോകുന്നത് RSPയിലോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോയിട്ട് കോൺഗ്രസുമായിട്ട് ചേർന്ന് നിന്ന് പോകും. അങ്ങനെയാണ് പോകുന്നത്. അല്ലാതെ ഡയറക്റ്റ് കോൺഗ്രസിലേക്ക് പോകുന്ന നേതാക്കന്മാരുടെ എണ്ണം വളരെ കുറവാണ്.
അതെ, തീർച്ചയായിട്ടും.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ജനിച്ച അന്ന് തൊട്ട്, അതായത് ഒരു കോൺഗ്രസ്സുകാരനായിട്ട് ജനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ജനിക്കുകയാണെങ്കിൽ ജനിച്ച അന്ന് തൊട്ട് അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ കൊടി പിടിക്കുന്ന അന്ന് തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധക്കളമായിട്ടാണ് കേരളത്തിൽ രാഷ്ട്രീയത്തിൽ CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും ചോരയുടെ രാഷ്ട്രീയമാണ്. ഇപ്പൊ നമ്മൾ കണ്ണൂർ സുധാകരന്റെ പല ചർച്ചകളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, CPM no compromise. കാരണം അദ്ദേഹത്തിന്റെ ഇടവും വലവും നിന്നിട്ടുള്ള ചെറുപ്പക്കാരെ അരിഞ്ഞു വീഴ്ത്തുന്ന രീതിയിലേക്ക് പോയിട്ടുള്ളൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധക്കളമാണ് കേരളത്തിൽ. എവിടെ നോക്കിക്കഴിഞ്ഞാലും, ഏത് ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാലും, ഏത് മണ്ഡലത്തിൽ നോക്കിക്കഴിഞ്ഞാലും, ഏത് ബൂത്തിൽ നോക്കിക്കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ മാത്രം നിൽക്കുന്ന പാർട്ടികൾ. ആ പാർട്ടികൾ എങ്ങനെ ഒന്നിച്ചു പോകും? ആ പാർട്ടികൾ എങ്ങനെ ഒന്നിച്ച് ചേർന്ന് നിൽക്കും? ഒരിക്കലും കഴിയില്ല. അപ്പോ എന്താണെങ്കിലും നിലനിൽപ്പില്ലാതെ വരുമ്പോൾ പിന്നീട് BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് ഏറ്റവും കൂടുതലും പോകുന്നത് മുകൾ തട്ടിലുള്ള നേതാക്കന്മാരാണ്.
അതെ,
അവർക്ക് ഒരിക്കലും ചേർന്ന് നിന്ന് പോകാൻ കഴിയില്ല രണ്ട് പാർട്ടിയുമായിട്ട്. കാരണം ഒന്ന് കേഡർ സംവിധാനത്തിൽ വളർന്നു വന്ന ഒരാളാണെങ്കിൽ ഒന്ന് വലിയ ജനാധിപത്യ സംവിധാനത്തിൽ വളർന്നു വന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ കൂടുതലും CPM-ലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് BJPയേക്കാളും കൂടുതൽ കോൺഗ്രസിലേക്കാണ് പോകുന്നത്.
CPM-ലേക്ക്
അവിടെ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ള ബോധ്യം വരുമ്പോഴാണ് BJPയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ വലിയ വലിയ കോൺഗ്രസിലെ ഉയർന്ന നേതാക്കന്മാരായിരിക്കും ചിലപ്പോൾ BJPയിലേക്ക് പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ഓരോ
നേട്ടങ്ങൾ അല്ലെങ്കിൽ പരിഗണനകൾ. അതെ,
സ്ഥാനമാനങ്ങൾ വളരെ വലുതാണ്. ഇപ്പോ ചിലരെയൊക്കെ പരിഗണിക്കാറ് പോലുമില്ല.
BJPയിലേക്ക് പോകുന്ന അതിപ്പോൾ എല്ലാ പാർട്ടിയിലെയും ഈ പറയുന്ന മുതിർന്ന നേതാക്കന്മാർ എന്ന് മാത്രമല്ല, എല്ലാ പാർട്ടിയിലെയും എല്ലാ പ്രവർത്തകരും BJPയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്നത് നേതൃത്വം മാത്രമാണ്. നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുക അല്ലെങ്കിൽ അധികാര പദവികളിൽ ഇരിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം കേരളത്തെ സംബന്ധിച്ച് BJPക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവ് വരികയാണെങ്കിൽ അത് അവർക്കൊരു മൈൽ സ്റ്റോൺ തന്നെയായിരിക്കും. ആ സാഹചര്യത്തിലാണ് ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു വലിയ വലിയ പദവികൾ നൽകിക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം.
അല്ല, ഈ P രാജീവിനൊക്കെ അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും താത്വികമായിട്ട് അവലോകനം ചെയ്യാം. പക്ഷേ ഇത് മനസ്സിലാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൃത്യമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ P Rajeev ഇന്നൊരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പലർക്കും കഴിയില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ, തീർച്ചയായിട്ടും.